ചേച്ചി എടുക്കായോ?
Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ വേഗം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മളിതാ ഇന്നിതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു നൂറ് രൂപ, ശരി നൂറല്ല അമ്പത് രൂപയുടെ ഒരു ബാലൻസ് ഉണ്ടായിരുന്നു ഞാൻ പണ്ട് ചെരുപ്പ് വാങ്ങിയപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞ് അത് പൈസയായിട്ട് തരില്ല, നിങ്ങൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി ആ ഒരു ബാലൻസ് കണ്ടിട്ട് ഞാൻ എന്താക്കി ഇവിടെ വന്നിട്ട് ഒരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വീട്ടിലിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ ഭയങ്കര തണുപ്പാണല്ലോ. തണുപ്പെന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ട് കാവിയിട്ടും കൊണ്ട് ഭയങ്കര തണുപ്പാണ്. കാലൊക്കെ ഭയങ്കരമായിട്ട് ഇതുണ്ട് കേട്ടോ, തണുപ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി ഒരു ചെരുപ്പ് വാങ്ങി വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഞങ്ങൾ സ്ഥിരം ചായക്കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചായ പറഞ്ഞു, അതുപോലെ തന്നെ കസിനും ഉണ്ടായിരുന്നു. അങ്ങനെ ചായ ഇങ്ങനെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ ബസ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചായയും കാപ്പിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ആൾ കാപ്പി പറഞ്ഞു, ഞാൻ ചായ പറഞ്ഞു. അപ്പോൾ കാപ്പി എനിക്കും കിട്ടി, ചായ അവിടെയും കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പരിപ്പടിയാണ് പറഞ്ഞത്. ഇന്നലെയും പരിപ്പടി കഴിച്ച് ഇന്നും പരിപ്പട കേട്ടോ. അങ്ങനെ പരിപ്പട കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ മക്കൾക്ക് ബേക്കറി എന്തോ വാങ്ങണമെന്ന് പറഞ്ഞു കസിന്. അപ്പോൾ ഞങ്ങൾ ബേക്കറി കടയിൽ പോയി. അപ്പോഴാണ് ഞാൻ ഈ സാധനം കണ്ടത്, കാന്താരി ചമ്മന്തി. അപ്പോൾ കാന്താരീൻ്റെ അച്ചാർ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ കസിൻ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പുറത്തുനിന്ന്, ജാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ മാംഗോൻ്റെ ആ ലസ്സി ഇല്ല, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചായ കുടിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഇനിയിപ്പോൾ ഛർദ്ദിക്കും എന്തെങ്കിലും എന്താ മനം പുരട്ടില്ലേ അതുപോലെ വരുമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കസിൻ കുടിച്ചു. അപ്പോൾ ഞങ്ങളിതാ പിന്നെ ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. ബസ് വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അതും പെരും മഴയും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അഞ്ച് രൂപേൻ്റെ ബിങ്കോയോ ടിങ്കോയോ അതും വാങ്ങി തിന്നുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ആളെ ബസ് വന്ന് K S R T C super fast ആയിരുന്നു. അതിൽ കയറിപ്പോയിട്ട് മാനന്തവാടിയാണ്. അപ്പം എൻ്റെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ബസ്സിൽ കയറി. അപ്പോൾ ഈ എൻ്റെ ബസ്സിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ബസ്സേ ഉള്ളൂ കേട്ടോ. അത് പോയിട്ട് അത് പോയി കുറേ കഴിഞ്ഞിട്ടാണ് ഇത് വരാൻ. അങ്ങനെയുള്ള രണ്ട് ബസ്സേ ഉള്ളൂ കേട്ടോ എൻ്റെ ആ റൂട്ടിൽ. അപ്പോൾ നമ്മളിതാ ബസ്സൊക്കെ ഇറങ്ങി വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ റോഡ് ഇറങ്ങിയിട്ട് റോട്ടിലിറങ്ങിയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് ഇറങ്ങിയിട്ട് ആകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അതാ നമ്മൾ ക്വാർട്ടേഴ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വാതിലൊക്കെ തുറന്ന് കയറി. അപ്പോൾ കണ്ണും ഇതൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കയറി വന്ന് കയറിയപ്പോൾ തന്നെ മോളെ കൂട്ടാൻ വേണ്ടി പോകാനായിട്ടുണ്ട്. കാരണം ഇന്ന് മൂന്ന് മണിക്ക് വിടും. ഇപ്പോൾ കുറച്ച് ദിവസം തുറന്നതിന് ശേഷം മൂന്ന് മണിക്ക് തന്നെയാണ് വിടുന്നത്. രണ്ട് ദിവസം മാത്രം നേരത്തെ വിട്ടു കേട്ടോ. അപ്പോൾ അതാ ഞാൻ തിരിച്ച് ബാഗ് അവിടെ വെച്ച് അതേ സ്പോട്ടിൽ തന്നെ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി എടുത്ത് പോയി ഓളെ കൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആളിതാ പുള്ളിക്കാരി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സോക്സ് ഊരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സോക്സൊക്കെ ഊരി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വാങ്ങിയിട്ടുള്ള ചപ്പൽ ഞാൻ കാണിച്ചു തരാം. വീട്ടിലിടുന്ന ഈ ഒരു ഹവായിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, നല്ല കളറ് അല്ലേ, മെറൂൺ പോലത്തെ, നല്ല ഇഷ്ടപ്പെട്ട അതിൻ്റെ ഉള്ളിലത്തെ കളർ കേട്ടോ. പിങ്കല്ല, അതിൻ്റെ ഉള്ളിലത്തുള്ള ആ മെറൂൺ. മെറൂൺ എന്താണ് ഈ കളറ്, കളർ തന്നെ എനിക്ക് മനസ്സിലായി, മുന്തിരി കളറാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള ചെരുപ്പും. എങ്ങനെയുണ്ട്, നല്ല രസമുണ്ട് അല്ലേ? അതിൽ ആ കുത്തു കുത്തൊക്കെ വന്നിട്ട് ചവിട്ട് നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇത് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എനിക്ക് ചെറു കുറച്ച് എന്താ പറയുക കയറാത്തതുപോലെ തോന്നി. അത് പിന്നെ പുതിയ ചെരുപ്പായതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ അങ്ങനെ കയറാത്തതുപോലെ നമുക്ക് തോന്നും. പിന്നെ അത് ഇട്ടിട്ട് ലൂസാവുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഫിറ്റായിരിക്കും കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും, ആവണല്ലോ. അപ്പം ഞാനത് ഇട്ട് നോക്കി. അപ്പം എനിക്ക് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സൈസാണ്. പിന്നെ കുറച്ചെന്തോ കാല് പുറത്തോട്ടുള്ളത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ലൂസാകുമ്പോൾ റെഡി ആയിക്കോളും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ചെരുപ്പ്. അപ്പം ഇനി വീട്ടിൽ നമുക്ക് ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതാ ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ബ്രെഡും ജാമും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും ജാമും അവൾക്ക് എടുത്തു കൊടുത്തു, ചായയും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും ഇതാ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പണികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്. പിന്നെ തുണികളൊക്കെ അലക്ക അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ ഫോണിൽ കുറച്ച് വീഡിയോസെല്ലാം കണ്ടിരുന്നു കേട്ടോ. ബിഗ് ബോസിൻ്റെ സീൻസും അതും ഇതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ വാഷിംഗ് മെഷീനത്തെ തുണികളൊക്കെ അലക്കിയത് ആറിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് എട്ടര ആയപ്പോൾ ഇതാ നമ്മൾ ചോറും കറിയും ഉണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കറി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതും പരിപ്പും തക്കാളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടമല്ല, അവൾ തിന്നില്ല എന്ന് എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു എന്താ തക്കാളി ചോറ് അല്ലെങ്കിൽ മുട്ടച്ചോറ് അതുപോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് എൻ്റെ മാത്രം റെസിപ്പിയാണ് കേട്ടോ. അതെന്താണ് എങ്ങനെയാണെന്നൊന്ന് എന്നോട് ചോദിക്കരുത്. ഞാൻ എന്താക്കി, ആദ്യം മുട്ട ഒന്ന് അതുപോലെ ആക്കിയിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് തക്കാളി ഉള്ളി ഇട്ട് പച്ചമുളകും ഇട്ട് പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇട്ടൊന്ന് വാട്ടി. പിന്നെ എല്ലാ മഞ്ഞപ്പൊടി ശ്ശേ എല്ലാ പൊടികളും ഇട്ടു, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാലയാണ് ഇട്ടത് കേട്ടോ. പിന്നെ എല്ലാം കൂടി ഇട്ടു, കുറച്ച് ഉപ്പും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് അതൊന്ന് വാടി വന്നപ്പോൾ നമ്മൾ മുട്ട ഇതാക്കി വെച്ചത് അതെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെ ചോറുണ്ടായിരുന്നു. അങ്ങനെ ചോറെടുത്ത് നമ്മൾ അതിലേക്ക് ഇട്ടു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി നല്ലോണം എല്ലാ മുട്ടയും അതുപോലെ തക്കാളിയും ഇതും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല അടിപൊളി തക്കാളി മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചോറ് തിന്നൂല എന്ന് പറഞ്ഞ ആൾ ചോറ് ഇതാ ഇവിടെ ഫിനിഷാക്കി തിന്നിട്ടുണ്ട്. അത് രണ്ട് വട്ടമാട്ടോ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങി തിന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇതാ കുറച്ച് അടിച്ചു വാരാനുണ്ടായിരുന്ന പാത്രം കഴുകി അതെല്ലാം കഴിഞ്ഞ് വന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇതാ കുറച്ച് ചൂടുവെള്ളം എടുത്ത് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളിതാ കണ്ണാടീൻ്റെ മുമ്പിൽ പോയിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട്. സ്വന്തമായിട്ട് മുടി കെട്ടി പഠിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അച്ഛനെ കാത്ത് നിൽക്കുകയാണ്. അവൾ അച്ഛൻ വരുന്നതും കാത്ത് നിൽക്കാൻ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോഴാണ് ഹോണടി കേട്ടത്. അപ്പോൾ ഞങ്ങൾ വേഗം വാതിൽ തുറന്ന് നോക്കിയിട്ടോ. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ കൊണ്ട് ബിസ്ക്കറ്റ്, പിന്നെ എന്താ മല്ലിച്ചപ്പ്, പിന്നെ അങ്ങനത്തെ എന്തൊക്കെയോ മുട്ട, മല്ലിച്ചപ്പൊക്കെ വാടി അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് പാല്, പിന്നെ മൂന്ന് മുട്ട, പിന്നെ ഈ രണ്ട് ബിസ്ക്കറ്റ്, പിന്നെ കടലമുട്ടായി കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കാണി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബിസ്ക്കറ്റ്, പിന്നെന്താ ഉപ്പേരിയൊക്കെയുള്ള കോവക്ക, പിന്നെ വെളുത്തുള്ളി, പിന്നെന്താ ഉരുളക്കിഴങ്ങും, ആ അതായിരുന്നു വാങ്ങിക്കൊണ്ട് വന്നത്. പിന്നെ ആ കടയിൽ നിന്ന് വരുമ്പോൾ ബിരിയാണി അവൾ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു തോന്നുന്നു ബിരിയാണി വേണം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി മിക്സ്ഡ് ആണ് കേട്ടോ. ചിക്കനും ഉണ്ട്, അതുപോലെ തന്നെ ബീഫും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് മൂന്ന് പേരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.